അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ള ഒരു ദുആയെ കുറിച്ച് പറയാം. ഈ ദുആ മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്നും അസൂയയിൽ നിന്നും സിഹ്റിൽ നിന്നും ശൈത്വാന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും രക്ഷപ്പെടുത്തും. മേൽപ്പറഞ്ഞതെല്ലാം മനുഷ്യരിൽ നിന്നും ശൈത്വാനിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നതിനാൽ അവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥനയിലൂടെ അഭയം തേടേണ്ടത് ഓരോ മുസ്ലിമിനും അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ ഈ ഒരു ദുആ എല്ലാവരും പഠിച്ചു വെക്കുക. പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരത്തിലെ സുജൂദുകളിലെല്ലാം ഈ ദുആ നമുക്ക് ചൊല്ലാവുന്നതാണ്. ദുആ പറയാം. അല്ലാഹുമ്മ സ്രിഫ് അന്നി ഉയൂനൽ ആയിനീൻ വഹസദൽ ഹാസിദീൻ വസിഹ്റസ് സാഹിരീൻ വമക്ര ശയാത്വീൻ വകൈദൽ കായിദീൻ. ഒരു വട്ടം കൂടി പറയാം. അല്ലാഹുമ്മ സ്രിഫ് അന്നി ഉയൂനൽ ആയിനീൻ വഹസദൽ ഹാസിദീൻ വസിഹ്റസ് സാഹിരീൻ വമക്ര ശയാത്വീൻ വകൈദൽ കായിദീൻ. അർത്ഥം പറയാം. അല്ലാഹുമ്മ സ്രിഫ് അന്നി, അല്ലാഹുവേ എന്നിൽ നിന്ന് അകറ്റണേ, അല്ലെങ്കിൽ എന്നെ നീ സംരക്ഷിക്കണമേ. ഉയൂനൽ ആയിനീൻ, കണ്ണേറന്മാരുടെ കണ്ണേറിൽ നിന്നും, വഹസദൽ ഹാസിദീൻ, അസൂയക്കാരുടെ അസൂയയിൽ നിന്നും, വസിഹ്റ സാഹിരീൻ, സിഹ്റന്മാരുടെ സിഹ്റിൽ നിന്നും, വമക്കറ ശയാത്വീൻ, ശൈത്താന്മാരുടെ കുതന്ത്രങ്ങളിൽ നിന്നും, വകൈദൽ കായിദീൻ, ചതിയന്മാരുടെ ചതിയിൽ നിന്നും എല്ലാം എന്നെ നീ സംരക്ഷിക്കണമേ നാഥ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അന്നി എന്ന് മാറ്റി അല്ലാഹുമ്മ സുരിഫ അന്നാ, അല്ലാഹുമ്മ സുരിഫ അന്നാ എന്നാക്കി പറയണം. അപ്പോൾ അതിന്റെ അർത്ഥം ഞങ്ങളെ എല്ലാവരെയും നീ അകറ്റണേ, അല്ലെങ്കിൽ എല്ലാവരെയും നീ സംരക്ഷിക്കണേ എന്നാകും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എഴുതിയെടുക്കുക, പഠിക്കുക, ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തങ്ങൾ ഉസ്താദിന്റെ വീടുപണിയിലേക്ക് സഹായിക്കാത്തവർ ഉണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.